Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈകയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി മൂന്നേക്കർ സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് മുറിച്ചും കൊടുക്കുന്നതാണ്. ഒരേക്കറും വീടുമായിട്ട് ഒന്നര ഏക്കർ, രണ്ടേക്കർ, രണ്ടര ഏക്കർ, മൂന്നേക്കർ എങ്ങനെ വേണമെങ്കിലും മുറിച്ചു കൊടുക്കുന്നതാണ്. മിനിമം ഒരേക്കറും വീടുമാണ് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള മനോഹരമായ സ്ഥലമാണ്. ബസ് റോഡുമായിട്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പള്ളിയും അമ്പലവുമൊക്കെ എഴുന്നൂറ് മീറ്റർ ദൂരത്തിലുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. കുറച്ച് റബ്ബർ ആദായമുണ്ട്. ഇവിടെ റബ്ബർ നിന്ന് വെട്ടിപ്പോയതാണ്. ഈ സൈഡിൽ ഈ ചെറിയൊരു പ്ലോട്ടും കൂടി ഇതിനകത്തുള്ളതാണ്. മൂന്നേക്കർ പെടുന്നതാണ്. വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. ഒരേക്കറും വീടുമാണെങ്കിൽ അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൂന്നേക്കറും വീടും കൂടി ഒന്നേകാൽ കോടി രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. പാലാ പൈക അടുത്ത് റേറ്റ് കുറഞ്ഞൊരു ലാൻഡ് നോക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. സൈഡിൽ കൂടി മൊത്തം പഞ്ചായത്ത് റോഡാണ്. മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. അങ്ങേ സൈഡിലാണ് റബ്ബർ ആദായമുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ പറമ്പിൽ കിട്ടുന്നതാണ്. ഇതാണ് നേരെ ബസ് റോഡിലേക്ക് പോകുന്ന വഴി. ഈ സൈഡിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡുമുണ്ട്. ഇത് അടിപൊളി സ്ഥലങ്ങളാണ്. ഈ ഭാഗത്ത് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങ് താഴെ തെളിഞ്ഞു കാണുന്ന ഏരിയ വരെ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഏതാണ്ട് നൂറ് റബ്ബർ മരങ്ങളടുത്ത് ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി മുഴുവൻ റബ്ബർ നിന്ന് വെട്ടിപ്പോയതാണ്. കാലി സ്ഥലമാണ്. ഈ താഴെ വരെയാണ് അതിർത്തി വരുന്നത്. തെളിഞ്ഞു കാണുന്ന ഏരിയ വരെയാണ് അതിർത്തി വരുന്നത്.
ആ കാലിസ്ഥലം ഈ ബാക്കിൽ വരെ, ഈ നേരെ കാണുന്ന അതിർത്തി വരെ മൂന്നേക്കറാണ്. കാലിസ്ഥലം ഇങ്ങോട്ടും കൂടി കയറി കിടപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയ ഇടവഴിയുണ്ട്, അതാണ് അതിർത്തി വരുന്നത്. പാലാ പൈകയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി മൂന്നേക്കർ സ്ഥലവും പണിതിട്ട് ഇരുപത് വർഷത്തോളമായ വീടും മൂന്ന് ബെഡ്റൂം വീടാണ്. ഒരു കോമൺ ബാത്റൂം മാത്രമേ അകത്തുള്ളൂ. കിണർ വെള്ളമുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. എങ്ങനെ വേണമെങ്കിലും മുറിച്ചു കൊടുക്കുന്നതാണ്. മിനിമം ഒരേക്കർ വീടുമാണ് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി ആവശ്യമുള്ളത്രയും സെൻറ്റുകൾ മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഒരേക്കർ വീടുമാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. മൂന്ന് ഏക്കർ വീടുമാണെങ്കിൽ ഒന്നേകാൽ കോടി രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.